ശ്രീതുവിനോട് ഞാൻ അകത്ത് പറഞ്ഞു എന്ന് എന്നെ
സൂര്യ, എന്ത് ശാന്തമായ അന്തരീക്ഷം. ശാന്തിയുടെയും സമാധാനത്തിന്റെയും വെള്ളരിപ്രാവുകൾ നീ കണ്ടോ?
കണ്ടിട്ടേ ഉള്ളൂ. എനിക്കതേ പറയാൻ പറ്റുമേ. ഞാൻ അന്ന് എന്റെ ഇമോഷന്റെ പുറത്ത് എന്നെ അത്രയും പൊട്ടിച്ചിട്ടാണ് ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് ഞാൻ അലറിയത്.
എന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല?
അതിനുശേഷം ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത് എന്താണ്? എനിക്ക് വേണ്ടി പുറത്തൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ വിശ്വസിപ്പിച്ച് വന്ന ഒരാൾ. ഞാൻ അങ്ങനല്ലേ പറഞ്ഞിട്ടുള്ളത്?
നീ ഒന്നും പണയണ്ട.
അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളൂ.
എന്താണ് വിദേശവും എന്താണ് കയ്യപ്പെടുത്തോ ഹഗ് ചെയ്യുന്നത് നെറ്റിയിലൊരു ഉമ്മ തരുന്നത് മനസ്സിലാവാൻ പറ്റൂലേ? എന്താണ് വിദേശവും എന്താണ് കയ്യപ്പെടുത്തോ ഹഗ് ചെയ്യുന്നത് നെറ്റിയിലൊരു ഉമ്മ തരുന്നത് മനസ്സിലാവാൻ പറ്റൂലേ?
സ്വാഭാവികം.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം, ബേബി ചേട്ടനല്ലേ.
സ്നേഹം എന്താണ് അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാവൂലേ?
പോയി കിടന്ന് ഉറങ്ങു വേണ്ടേ? പ്ലീസ്.
എന്റെ വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ലേ റസ്മിനെ?
എന്റെ പൊന്നനിയ, എനിക്ക് കുറച്ച് സമാധാനം താ.
എടി, ഞാൻ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്തത് വരുമ്പോഴാണ് റസ്മിനെ എനിക്ക് ഞാൻ
എന്റെ പൊന്നോ ഒടുക്കത്താ പിന്നെ
ആലോചിക്കാത്ത കാര്യങ്ങളാണ് ഈ വരുന്നത്.
ഭയങ്കരം തന്നെ.
ഇഷ്ടമുണ്ട്, അത് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, ഇഷ്ടമുണ്ട്.
പറ്റിക്കാൻ വേണ്ടി പറയണല്ലോ സാറേ, അല്ലേ സാറല്ലേ? പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.